Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ നന്ദനെയും കെവിനെയും ഡി വൈ എസ് പി ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ദേവികയുടെ കോൾ വന്നതും നന്ദൻ ദേവിയെ വിളിക്കണേന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പം അയാൾ പറയുന്നുണ്ട്, അത് വേണ്ട, ഫോൺ അവിടെ വെച്ചേര്, ഒരിക്കൽ വിളിച്ചപ്പം കോൾ അറ്റൻഡ് ചെയ്തതല്ലേ, ഇനി അറ്റൻഡ് ചെയ്യണ്ടെന്ന്. അത് കേട്ടതും നന്ദനാണെങ്കിൽ ഭയങ്കര ഒരു വിഷമവും പേടിയൊക്കെ ആവുന്നുണ്ട്. ഈ സമയത്തെല്ലാം ഇയാളുടെ ശ്രദ്ധ മുഴുക്ക ഈ നന്ദൻ്റെ മുഖത്താണ്. നന്ദൻ്റെ മുഖത്തെ ഓരോ ഭാവവും കാണുമ്പം ഇയാൾക്ക് മനസ്സിലാവുന്നുണ്ട് ഋഷിയുടെ മിസ്സിങ്ങുമായിട്ട് ഈ നന്ദന് ബന്ധമുണ്ടെന്ന്. അങ്ങനെ കെവിനോടും നന്ദനോടുമായിട്ട് പിന്നെ ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ പതിനാറാം തീയതി നിങ്ങൾ ഋഷിയെ കണ്ടിരുന്നോന്ന്. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, ഇല്ല സാറേ, നന്ദൻ കണ്ടിട്ടില്ല എന്ന്. അന്നേരം ആ ഞാൻ ചോദിച്ചത് തെറ്റിപ്പോയി, കെവിനും ഋഷിയും നന്ദനെ കണ്ടോന്ന് ചോദിക്കണു. ആ സമയത്ത് കെവിന് മനസ്സിലാവുന്നുണ്ട് ശരിക്കും ഇവർ ട്രാപ്പിലായിട്ടുണ്ടെന്ന്. ഇതേ സമയം നമ്മളുടെ ദേവികയാണെങ്കിൽ നന്ദനിങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദനക്ക് കോൾ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നന്ദൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ലേന്ന്. ദേവിക പറയുന്നുണ്ട്, ഇല്ലമ്മേ നന്ദു ഫോൺ എടുക്കണില്ല, എന്നാൽ നീ കെവിന് വിളിച്ചു നോക്കുന്നത്. അങ്ങനെ കെവിന് വിളിക്കുന്ന സമയത്ത് കെവിൻ്റെ ഫോൺ ബെല്ലടിക്കുമ്പം കെവിൻ ഫോൺ അറ്റൻഡ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, വേണ്ട ഫോൺ അറ്റൻഡ് ചെയ്യണ്ട, ഇനി ഇവിടുന്ന് പോണത് വരെ നിങ്ങൾ രണ്ടുപേരും ആരുടെ കോളും അറ്റൻഡ് ചെയ്യാൻ പാടില്ല. ആ സമയത്ത് കെവിൻ ചോദിക്കുന്നുണ്ട്, സാറെന്താ സാറേ ഇങ്ങനെ പറയണേ, ഞങ്ങൾ പ്രതികളായിട്ട് വന്നതൊന്നും അല്ലല്ലോ, സാറ് ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞതുകൊണ്ടാ നന്ദൻ വന്നത്, കൂടെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ വന്നു എന്നേ ഉള്ളൂ, അതിന് സാറിങ്ങനെ ഞങ്ങളെ പ്രതികളോട് പെരുമാറും പോലെ പെരുമാറണേ എന്നാന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ പ്രതികളാണോ ഇല്ലയോ എന്ന് കുറച്ച് സമയങ്ങൾക്കുള്ളിൽ ഞാൻ പറയാം, എന്തായാലും ഞാൻ പറയണ വരെയും നിങ്ങൾ ആരുടെയും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല, രണ്ടുപേരുടെയും ഫോണും കൂടെ തന്നേരേന്നും പറഞ്ഞ് ആ ഡി വൈ എസ് പി രണ്ടുപേരുടെയും ഫോൺ വാങ്ങി അയാളുടെ കയ്യിൽ വെക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, സാറ് ദേവി ഇനി വിളിക്കുമ്പോഴും ഫോൺ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ എന്ന് വിചാരിച്ച് അവർ പേടിക്കുമെന്ന് പറയുമ്പം ആ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, അതിന് ആപത്ത് സംഭവിക്കാൻ നിങ്ങൾ ചെറിയ കുട്ടികളൊന്നും അല്ലല്ലോ, ഒരു കമ്പനിയൊക്കെ നടത്തണവരല്ലേ, അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് പോയി തിരക്കിലാന്ന് വിചാരിച്ചോളൂ. അല്ല നന്ദൻ ഇങ്ങോട്ട് വരുന്ന കാര്യം എം എൽ എയോട് പറഞ്ഞില്ലേ എന്ന്. ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, അതിന് സാറല്ലേ പറഞ്ഞേ ദേവിയോട് പറയാതെ വേണം വരാമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ദേവിയോട് പറയാണ്ടിരുന്നതെന്ന്. ആ സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ അറിഞ്ഞത് വെച്ച് നോക്കുമ്പം നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു രഹസ്യങ്ങളും മറച്ചു വയ്ക്കാറില്ല, എല്ലാം ഷെയർ ചെയ്യണവരാണ്, അതുകൊണ്ട് തന്നെ നന്ദനെ ഞാൻ കാണണമെന്ന് പറഞ്ഞ കാര്യം എം എൽ എയോട് പറയേണ്ടതല്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം നന്ദനാണെങ്കിൽ ആകെ ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ട്. കാരണം ഈ ഋഷിയുടെ കാര്യമൊന്നും ദേവികയ്ക്ക് അറിയില്ലാത്തത് കൊണ്ട് തന്നെ ഇയാൾ വിളിച്ചത് എന്തിനാണെന്നും നന്ദനക്ക് അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് ദേവികയോട് വിവരങ്ങൾ പറയാണ്ടിരുന്നത്. ഇതേ സമയം ദേവികയാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് സിദ്ധാർത്ഥനോടും പ്രഭാവതിയോടും പറയുന്നുണ്ട്, കെവിനും ഫോൺ എടുക്കണില്ല, നന്ദുവും ഫോൺ എടുക്കണില്ല, അവർക്കിനി എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ആപത്തൊന്നും സംഭവിച്ചു കാണില്ല മോളെ, ചിലപ്പോൾ എന്തെങ്കിലും തിരക്കിലായിരിക്കും, നീ എന്തായാലും മുരളിയെ വിളിച്ചൊന്ന് വിവരം പറ, ഇനിയിപ്പോൾ മുരളി എങ്ങാനും അവരെ കണ്ടിട്ടുണ്ടെങ്കിലോ എന്ന്. ആ സമയത്ത് ദേവിക വേഗം തന്നെ ഫോണെടുത്ത് മുരളിക്ക് വിളിക്കുന്നുണ്ട്.
ഈ സമയം മുരളിയാണെങ്കിൽ ഗൗരിയും ഭാർഗവിയായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ഭാർഗവിയോട് മുരളി ചോദിക്കുന്നുണ്ട്, അമ്മ ചന്ദ്രോത്ത് പോയിട്ട് എന്തായി, ആ ഋഷിയെ കാണാത്തതുമായിട്ട് പ്രഭാന്റിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, എനിക്ക് ആ ഒരു സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചന്ദ്രോത്തേക്ക് പോയത് തന്നെ. പ്രഭക്കുഞ്ഞിനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പ്രഭക്കുഞ്ഞ് പറഞ്ഞത് ആദ്യമൊക്കെ ആ ഋഷിയെ കൊല്ലണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു, പിന്നീട് അതൊന്നും വേണ്ടാന്ന് വെച്ചതാ, എന്തായാലും കുടുംബത്തിൻ്റെ സന്തോഷമല്ലേ വലുത്, പിന്നെ ഋഷി എത്രയും പെട്ടെന്ന് തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്ന് തന്നെയാണ് പ്രഭക്കുഞ്ഞും പറയണേന്ന്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ചന്ദ്രോത്തുകാരും ഋഷിയും തമ്മിലുള്ള ശത്രുത അറിഞ്ഞിട്ട് വേറെ ആരെങ്കിലും ഋഷിയെ അപകടപ്പെടുത്തിയതായിരിക്കുമെന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, അങ്ങനെ ആരാ ഇപ്പം ചെയ്യാനുള്ളത്, ഒന്നാമതേ ആ ത്യാഗരാജനായിട്ടല്ലേ ചന്ദ്രോത്തുകാർക്ക് പ്രശ്നമുള്ളൂ, പിന്നെ പ്രശ്നം ഉണ്ടായിരുന്നത് അരുന്ധതിയും ഋഷിയുമായിട്ടാണ്, ഇപ്പം ഋഷിയല്ലേ കാണാതായേക്കണേ, ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നിൽ ത്യാഗരാജനെങ്ങാനും ആയിരിക്കുമെന്ന്. ഇവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് മുരളിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. മുരളി ഫോൺ എടുത്ത് നോക്കിയിട്ടും ദേവികയെ വിളിക്കണേന്നും പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കോൾ അറ്റൻഡ് ചെയ്തും ദേവിക മുരളിയേട്ടാ മുരളിയേട്ടൻ ഇപ്പോൾ എവിടെയാന്ന് ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലുണ്ട് ദേവി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നന്ദു രാവിലെ പോയതാ, എവിടെ പോയതാന്നൊന്നും ആരോടും പറഞ്ഞിട്ടില്ല, വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യണമില്ല, നന്ദുവിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ മുരളി പറയുന്നുണ്ട്, ഇല്ല ദേവി, അവൻ എന്നെ വിളിച്ചൊന്നുമില്ല, എന്തായാലും ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന്. മുരളിയേട്ടൻ വിളിച്ചിട്ട് നന്ദു ഫോൺ എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ എന്നെ വിളിച്ച് വിവരം പറയണേ, ഇവിടെ അച്ഛനും അമ്മയും ഞാനും പേടിച്ചിരിക്കുക, നന്ദുവിന് എന്താ പറ്റിയെന്ന് അറിയാത്തതുകൊണ്ട്. അപ്പോൾ കെവിനെ വിളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം കെവിനെ വിളിച്ചിട്ട് കെവിനും ഫോൺ എടുക്കുന്നില്ല, ഇവിടെ പോയതാണെന്നൊന്നും ആർക്കും അറിയില്ല. ഇവിടെ ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് അച്ഛനെ ഒരു സ്ഥലത്ത് പറഞ്ഞു വിട്ടിട്ട് പോയതാന്നാ, പക്ഷെ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ അങ്ങനെ നന്ദുവിനെ ഒരു സ്ഥലത്തും പറഞ്ഞു വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോന്ന് അറിയില്ലല്ലോ മുരളിയേട്ടാന്ന്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, ഞാൻ ഇപ്പം തന്നെ നന്ദനെ വിളിച്ചു നോക്കാം, ദേവിക സമാധാനമായിട്ടിരിക്കുക, പേടിക്കുമൊന്നും വേണ്ടാന്ന്. അങ്ങനെ കോള് കട്ട് ചെയ്തതും മുരളിയാണെങ്കിൽ നന്ദൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ കുരുവിള വീണ്ടും വീണ്ടും കെവിനെയും നന്ദനെയും ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കെവിൻ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ തോന്നിയ ഏത് സമയത്താണാവോ, അല്ലെങ്കിൽ തന്നെ ഇവനിക്കിപ്പോൾ ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല, അതും ദേവികയെ പോലും അറിയിക്കാതെ. ഇതിപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഒരുക്കിയ കെണി തന്നെയാണ്, ഇതിൽ ഞങ്ങൾ നൈസായിട്ട് വന്ന് പെടുകയും ചെയ്തു, ഇനി ഇങ്ങനെ ഇതിൽ നിന്നും രക്ഷപ്പെടുമെന്ന് അവരങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് നമ്മളുടെ നന്ദൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ഈ സമയത്ത് ഫോൺ റിങ് ആവണ സൗണ്ട് കേട്ടതും നന്ദൻ, സാറേ എൻ്റെ ഫോണാണെന്ന് തോന്നുന്നു ബെല്ലടിക്കണേന്ന് പറയുന്നു. ആ സമയത്ത് ആ കുരുവിള ഫോണെടുത്ത് നോക്കിയിട്ട് ആരാ മുരളി, മുരളിയെ വിളിക്കണേന്ന് പറയുമ്പോൾ മുരളി എൻ്റെ സുഹൃത്താ മാത്രമല്ല ദേവികയുടെ ഡ്രൈവറും കൂടെ കൂടിയാ, അയാളിപ്പോൾ എന്തിനാ നിന്നെ വിളിക്കണേന്ന് ചോദിക്കുമ്പം അറിയില്ല, ഇനിയിപ്പോൾ എന്നെക്കുറിച്ചൊരു അറിവില്ലെന്നും പറഞ്ഞ് ദേവിക എങ്ങാനും മുരളിയെ വിളിച്ചിട്ടുണ്ടാവും, അതറിയാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ എന്നെ വിളിക്കണത്, ഞാനും അവനും ക്ലോസ് ഫ്രണ്ട്സാന്ന് പറയുമ്പം ഈ കുരുവിള ചോദിക്കുന്നുണ്ട്, അപ്പോൾ കെവിനും നന്ദനുമായിട്ട് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളും ഭയങ്കര ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് സാറേ എന്ന് പറയും.
എന്തായാലും സാറാ ഫോണൊന്ന് അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ അറ്റൻഡ് ചെയ്യാമെന്ന് പറയുമ്പം തൽക്കാലം ഇപ്പോൾ ആരുടെയും കോള് നിങ്ങൾ രണ്ടുപേരും അറ്റൻഡ് ചെയ്യണ്ട, കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ ഉദ്ദേശിച്ച കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും, അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന്. ആ സമയത്ത് നന്ദനും കെവിനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ പേടിച്ചിരിക്കുന്നുണ്ട്. അത് കാണുമ്പം ആ കുരുവിളയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതിയാണെങ്കിൽ കുരുവിളയ്ക്ക് ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് സാറേ ഞാൻ അരുന്ധതിയെ വിളിക്കുന്ന, ഋഷിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിക്കുമ്പം ഋഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഏകദേശമൊക്കെ കിട്ടിക്കഴിഞ്ഞു മേഡം, അധികം വൈകാതെ തന്നെ ഋഷിക്ക് എന്താ സംഭവിച്ചതെന്നും ഋഷി ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്നും നമുക്ക് കണ്ടെത്താൻ പറ്റുമെന്ന്. അത് കേട്ടതും അരുന്ധതിക്ക് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എൻ്റെ മോനിപ്പോൾ എവിടെയുള്ള സാറേന്ന് ചോദിക്കുമ്പം അത് കൃത്യമായി പറയാറായിട്ടില്ല മേഡം, എന്തായാലും ഞങ്ങൾ ഋഷിയുള്ളിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന നന്ദനും കെവിനും ആണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് തന്നെയാണ് ഇരിക്കണത്. ഇവരുടെ മുഖഭാവത്തിൽ നിന്നും കുരുവിളയ്ക്ക് ഇതൊക്കെ മനസ്സിലാവണുണ്ട്. എന്നിട്ട് കുരുവിള മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിങ്ങൾ എത്രയൊക്കെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും സത്യം ഒരിക്കൽ പുറത്തു വരും, എന്തായാലും അധികം വൈകാതെ തന്നെ നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യുമെന്ന്. ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, സാറേ സാറ് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്, എന്നിട്ട് സാറെന്നെ പോകാൻ അനുവദിക്കാതെ ഇവിടെ പിടിച്ച് നിർത്തിയേക്കണേ എന്തിനാ, എന്നെയും കെവിനെയും പോകാൻ അനുവദിക്കണമെന്ന്. ആ സമയത്ത് കുരുവിള പറയുന്നുണ്ട്, അതെന്ത് ചോദ്യമാണ് നന്ദാ ചോദിക്കണേ, നിങ്ങളൊരാവശ്യത്തിന് വേണ്ടിയല്ലേ ഞാനിങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, എന്തായാലും നന്ദൻ മാത്രമേ വരുവുള്ളൂ എന്നാണ് വിചാരിച്ചത്, കൂടെ കെവിനും കൂടെ വന്നത് നന്നായി, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയണത് ഇതിനെയാണ്. എന്തായാലും കെവിനെ ഇനി പ്രത്യേകം വിളിക്കേണ്ട കാര്യം വന്നില്ലല്ലോ, കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനത്തിലെത്തും. ഈ സമയത്തെല്ലാം നമ്മളുടെ മുരളിയാണെങ്കിൽ നന്ദൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നീട് നന്ദൻ എടുക്കാണ്ടാവുമ്പോൾ മുരളി കോള് കട്ട് ചെയ്തിട്ട് ഭാർഗവിയോട് പറയുന്നുണ്ട്, ഒരുപാട് പ്രാവശ്യം നന്ദനെ വിളിച്ചു, നന്ദൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നന്ദൻ എന്തെങ്കിലും ആപത്തിൽ പെട്ടേക്കുമായിരിക്കുമെന്ന് ചോദിക്കുമ്പം എന്താ ആപത്തിൽ പെട്ടാലും വിളിച്ചാൽ ഫോൺ എടുത്തുകൂടെ, ഇനിയിപ്പോൾ ഞാൻ ദേവികയോട് എന്ത് പറയുമെന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, മോളെ വിളിച്ച് നീ വിവരം പറ, നന്ദനെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല എന്ന് തന്നെ പറ, അല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാന്ന്. അങ്ങനെ മുരളി ഫോണെടുത്ത് ദേവികയെ വിളിച്ചതും ദേവിക വേഗം തന്നെ ഫോൺ എടുത്തിട്ട് മുരളിയേട്ടാ നന്ദുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിക്കുമ്പം ഇല്ല ദേവിക, ഒരു വിവരമില്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചു, നന്ദൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, കോളാരും അറ്റൻഡ് ചെയ്യുന്നില്ല, ഇനിയിപ്പോൾ നന്ദുവിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചതാണോ മുരളിയേട്ടാന്ന് ചോദിക്കുമ്പോൾ എന്താ ദേവിക നീ പറയണേ, നന്ദൻ അങ്ങനെ ആപത്തൊന്നും സംഭവിച്ചതായിരിക്കില്ല, ചിലപ്പോൾ നന്ദൻ എന്തെങ്കിലും തിരക്കിപ്പെട്ട് പോയതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഫോൺ എടുക്കാതെ ഒന്നും ഇരിക്കൂലെന്ന്. ഇതേസമയം നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ ടി വിയിൽ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹെഡ്ലൈനായിട്ടിങ്ങനെ ന്യൂസ് വരുന്നുണ്ട്, ഋഷിയുടെ മിസ്സിംഗ് കേസിന് നിർണായക വഴിത്തിരിവെന്നും പറഞ്ഞ്. അത് കണ്ടതും പ്രഭാവതിയാണെങ്കിൽ ദേവികയോട് പറയുന്നുണ്ട്, ദേ മോളെ ഋഷിയുടെ മിസ്സിംഗ് കേസിന് നിർണായക വഴിത്തിരിവെന്നും പറഞ്ഞ് ന്യൂസ് വരുന്നുണ്ട്, ഇനിയിപ്പോൾ ഋഷീനെ എങ്ങാനും കണ്ടു കിട്ടിക്കാണുമെന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ആ ഡി വൈ എസ് പിനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ അമ്മേ, ഇനിയിപ്പോൾ ഋഷീനെ എങ്ങാനും കണ്ടു കിട്ടിയെങ്കിൽ നമുക്ക് സമാധാനമായല്ലോ, ഇനി ആളുകളുടെ മുമ്പിൽ തല കുനിച്ച് നടക്കണ്ടല്ലോ, അല്ലെങ്കിൽ എല്ലാവരും നമ്മളെ സംശയിക്കൂലേ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അത് മോള് പറഞ്ഞത് നേരാ, ഋഷിയെ എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടണം, ഇല്ലെങ്കിൽ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഋഷിയെ കൊന്നത് നമ്മളാണെന്ന് തന്നെ പറയും, അതിനൊരിക്കലും ഇടവരരുത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഋഷിയെ കണ്ടെത്തുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇതേസമയം നമ്മളുടെ ഡി വൈ എസ് പിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് നോക്കിയിട്ട് ഡി വൈ എസ് പി നന്ദനോടും കെവിനോടുമായിട്ട് പറയുന്നുണ്ട്, വിളിക്കണത് എം എൽ എ കേസിൻ്റെ പുരോഗതി അറിയാൻ വേണ്ടി വിളിക്കണേന്ന്. അതേ സമയത്ത് നമ്മളുടെ കെവിനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് കുരുവിള ചോദിക്കുന്നുണ്ട്, എന്താ മേഡം എന്ന് ചോദിക്കുമ്പം എന്തായി പ്രതികളെ കണ്ടെത്തിയോന്ന് ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, പ്രതികളെ കണ്ടെത്തിയോന്ന് ചോദിച്ചാൽ തൊണ്ണൂറ് ശതമാനവും പ്രതികളാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്, ഇനി ഒരു പത്ത് ശതമാനം കൂടെ കൂടിയുള്ളൂ, മേഡം ഒരു അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യ്, അതിനുള്ളിൽ ഋഷിക്ക് എന്താ സംഭവിച്ചതെന്നും ആരാ ഋഷിയെ അപായപ്പെടുത്തിയെന്നൊക്കെ ഉള്ള വിവരങ്ങൾ നമുക്ക് പത്രങ്ങൾക്കും മീഡിയയ്ക്കും ഒക്കെ കൊടുക്കാം, അതുവരെ മേഡം ഒന്ന് സൈലൻ്റായിട്ട് നിൽക്കാൻ. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്നാൽ ശരി സാർ, ഞാനിപ്പോൾ ഫോൺ വയ്ക്കുക, ആരാന്നറിഞ്ഞാൽ അപ്പം തന്നെ എന്നെ വിളിച്ച് വിവരം പറയണമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കണ കെവിൻ്റെയും നന്ദൻ്റെയും അവസ്ഥയാണ് വളരെ പരിതാപകരം. അവർ രണ്ടുപേരും അങ്ങനെ ആകെ പരിഭ്രമിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.